ഹവാലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ എന്നാണ് ഞാൻ അവരെ പറ്റി പറയുക. സാമ്പത്തിക ലാഭം ഒഴികെ ഒന്നും ആഗ്രഹിക്കാത്തൊരു ടീമുണ്ട്. ഇങ്ങനത്തെ ടീമുകളെ വളർത്തിയെടുത്തുകൊണ്ട് ആദരിക്കപ്പെടേണ്ട വ്യക്തികളുടെ മുമ്പിൽ വെച്ച് പോലും നടക്കുന്ന യോഗങ്ങളിൽ പറയാൻ പാടില്ലാത്ത പദപ്രയോഗങ്ങൾ അങ്ങനെ നടത്തിക്കൊണ്ട് വിശുദ്ധിയുടെ കേന്ദ്രമായിരുന്ന ദാറുൻ നജാത്തിനെ ഇകഴ്ത്താൻ വേണ്ടിയാണ് ഇത്തരം ആളുകൾ ഇവരുടെ സമയങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുന്നത്. നിയമപരമായി ഇതായിട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ ഉദ്ദേശം എന്തുള്ളൂ വെച്ചാൽ നല്ല സ്ഥാപനം തന്നെയാണ്. പക്ഷേ നിയമവിധേയമായി പോകണം. ആ പോകണമെന്ന ആഗ്രഹം ഉണ്ടായത് കൊണ്ടാണ് അതിന് ഭരണഘടന ഉണ്ടാക്കിയതും അത് രജിസ്റ്റർ ചെയ്തതും. ഭരണഘടന രജിസ്റ്റർ ചെയ്ത ഏതൊരു സംഘത്തിൻ്റെയും ഒന്നാമത്തെ മുൻഗണന നൽകേണ്ടത് ഭരണഘടനക്കാണ്. ഭരണഘടനയിൽ എന്തൊക്കെയാണോ അതനുസരിച്ച് പ്രവർത്തിക്കാൻ രണ്ടാമതേ പ്രവർത്തക സമിതിക്ക് അധികാരമുള്ളൂ. ഇവിടെ ഭരണഘടനാ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ തന്നെയാണ് നടക്കുന്നത്. അതാണ് ഇത് സ്വാഭാവികമായിട്ടും എവിടേക്കെത്തിയത്, പരാതിയിലേക്ക് എത്തിയതും കോടതിയിലേക്ക് എത്തിയതുമൊക്കെ. എത്താൻ പാടില്ലായിരുന്നു. ഏതായിരുന്നാലും എനിക്ക് പറയാനുള്ളത്, ഈ ഘട്ടത്തിൽ പ്രിയപ്പെട്ട ഈ സ്ഥാപനത്തെ തുടക്കം മുതൽ ഇന്ന് വരെ സ്നേഹിച്ചു കൊണ്ടിരിക്കുന്ന ധാരാളം നല്ല ആളുകളുണ്ട്. ഇത് ശ്രദ്ധിക്കേണ്ടത്, പല ആളുകളുടെയും ധാരണ എന്താ, അവർ മരുമക്കളല്ലേ, അല്ലെങ്കിൽ ബന്ധുക്കളല്ലേ, മക്കളല്ലേ, അവർക്കിതിൽ അവകാശമില്ലേ എന്ന ചോദ്യങ്ങളൊക്കെ വരാറുണ്ട്. ഒറ്റ വാക്കിൽ ഇല്ല എന്നാണ് ഉത്തരം. കാരണം അതിൽ KT ഉസ്താദ് അതിന് ജനറൽ സെക്രട്ടറി ആയിരുന്നു. ജനറൽ സെക്രട്ടറി മീൻസ് നടത്തിപ്പിന് വേണ്ടി നിയോഗിക്കപ്പെട്ട വ്യക്തിയാണ്. അതിൽ മിൽക്കില്ല. മിൽക്ക് മീൻസ് ഉടമസ്ഥാവകാശമില്ല. ഉടമസ്ഥാവകാശമുള്ള ഒന്നിലല്ലേ അനന്തരാവകാശികളെ തീരുമാനിക്കാൻ പറ്റൂ? ഇവിടെ നടക്കുന്ന മറിച്ചാണ്. സാധാരണക്കാരായ ആളുകൾക്കിടയിൽ പ്രചണ്ഡമായ പ്രചരണം നടത്തിക്കൊണ്ട് അങ്ങനെ ആയിക്കൂടെ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ 2009-ൽ വഫാത്തായ ഉസ്താദിൻ്റെ നയ നിലപാടുകൾക്കെതിരെ പറയലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉസ്താദ് ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല, ചെയ്തിട്ടില്ല, അനന്തരാവകാശികളെ തീരുമാനിച്ചിട്ടില്ല. ഇതൊക്കെ ഉസ്താദിന് അറിയാൻ പാടില്ല ഇത്. പക്ഷേ ഉസ്താദിൻ്റെ കാലഘട്ടത്തിൽ നിന്ന് വിഭിന്നമായി ഇത് സ്വകാര്യവൽക്കരിച്ചുകൊണ്ട് കുടുംബവൽക്കരിക്കുവാനുള്ള ശ്രമം നടത്തുന്നു എന്ന് തന്നെയാണ് എൻ്റെ ആരോപണം. ഞാൻ പറഞ്ഞ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഞാൻ കരുവാരകുണ്ടിലാണ്, സജീവമായി കരുവാരകുണ്ടിലൂടെ നടക്കുന്നതാണ്. ഈ ചാനലിൻ്റെ ആളുകളോട് പറയാനുള്ളത്, എന്നെ കൗണ്ടർ ചെയ്യാൻ പറ്റുമെങ്കിൽ, എൻ്റെ വാദഗതികൾ ശരിയല്ല എന്ന് പറയാൻ പറ്റുമെങ്കിൽ, ഈ കേരള ചാനൽ ഒരു പരസ്യ ചർച്ച കരുവാരകുണ്ടിൽ വെച്ചാൽ ആരൊക്കെ അപ്പുറത്ത് നിന്നാലും, എഡ്യൂക്കേഷൻ എക്സ്പേർട്ടുകൾ വന്നോട്ടെ, അതുപോലെ തന്നെ സർവീസ് എക്സ്പേർട്ടുകൾ വന്നോട്ടെ, ഇനി വല്ല വക്കീലന്മാരുണ്ടെങ്കിൽ വന്നോട്ടെ, അല്ല വല്ല മൂലമാരുണ്ടെങ്കിൽ വന്നോട്ടെ, ഇവരുമായൊക്കെ കരുവാരകുണ്ടിൻ്റെ മണ്ണിൽ പരസ്യമായി ഈ ചാനൽ മുമ്പാകെ ഒരു സംവാദത്തിന് ഞാൻ റെഡിയാണെന്ന് അറിയിച്ചുകൊണ്ട് ഇതിനവസരം നൽകിയ ചാനലിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.